KREPA SAUKYAM എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വണക്കമാസം മുപ്പത്തൊന്നാം ദിവസം. ഇന്ന് നമുക്ക് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്നു. ആ ദിവസങ്ങളിൽ മറിയം യൂദായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദനസ്വരം എന്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ വചനഭാഗം ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ അനുഗ്രഹീത എന്ന അഭിസംബോധന ചെയ്താണ് എലിസബത്ത് തന്റെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നത്. ദൈവമാതാവാകുവാൻ ഭാഗ്യം ലഭിച്ച കന്യകാമറിയത്തിന് ആ അഭിസംബോധന തികച്ചും യോജിച്ചതാണ് താനും. എന്നാൽ ദൈവത്തിന്റെ പ്രത്യേകമായ അനുഗ്രഹത്തിന് അർഹമായ ശേഷം അമ്മ ഒട്ടേറെ വേദന നിറഞ്ഞ അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്നുണ്ട്. അവിവാഹിതയായിരിക്കെ ഗർഭം ധരിച്ചതിലുണ്ടായ മാനസിക ക്ലേശം മുതൽ ഗാഗുൽത്താമലയിൽ തന്റെ ഏകപുത്രന്റെ ശരീരം ഏറ്റുവാങ്ങിയതുവരെയുള്ള സംഭവങ്ങൾ നോക്കിയാൽ ദൈവമാതൃത്വം പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ സഹനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്താണ് ദൈവാനുഗ്രഹം? ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അതിലൂടെ ദൈവവചനം എന്താണ് വിവക്ഷിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളിൽ നിന്നും തികച്ചും വേറിട്ടൊരു അനുഭവമാണ് ദൈവാനുഗ്രഹം എന്ന് നമുക്ക് മനസ്സിലാകും. ഈ അനുഗ്രഹത്തിലൂടെ മറിയത്തിന് ഒരേ സമയം ലഭിച്ചത് സന്തോഷങ്ങളുടെ ഒരു കിരീടവും സന്താപങ്ങളുടെ ഒരു കിരീടവുമാണ്. എന്നാലും പരിശുദ്ധ അമ്മയുടെ ആനന്ദത്തിന് ഒരു കോട്ടവും സംഭവിക്കുന്നില്ല.
കാരണം അത് അമ്മയ്ക്ക് ലഭിക്കുന്നത് ഒരു വിശ്വാസത്തിലൂടെയും പ്രത്യാശയിലൂടെയും ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന ബോധ്യത്തിലൂടെയുമാണ്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് ഒരു വിശേഷ ഭാഗ്യമാണ്, ഒപ്പം വലിയൊരു ഉത്തരവാദിത്വവുമാണ്. മറിയത്തിന്റെ തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് വിശുദ്ധ ആൻസേൻ പറയുന്നത്, ദൈവത്തിന്റെ ഏകജാതൻ ഇല്ലായിരുന്നുവെങ്കിൽ നാം ഈ കാണുന്നതൊന്നും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ മറിയത്തിന്റെ ഏകജാതൻ ഇല്ലായിരുന്നുവെങ്കിൽ ഒന്നും രക്ഷിക്കപ്പെടുമായിരുന്നില്ല എന്നുമാണ്. തന്റെ സുഖദുഃഖങ്ങൾ മാറ്റിവെച്ച് മാനവകുലത്തിന്റെ പരിത്രാണത്തിൽ പങ്കുചേരുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ദൈവാനുഗ്രഹത്തിലൂടെ മറിയം തിരഞ്ഞെടുത്തത്. ഇങ്ങനെ തനിക്കു മാത്രമല്ല തന്റെ ചുറ്റുമുള്ളവരിലേക്കും ആനന്ദം പകർന്നു കൊടുക്കുവാൻ അമ്മയ്ക്കായി. ലോകത്തിൽ മറ്റൊന്നിനും തരാനാകില്ലാത്ത ആ സന്തോഷം അനുഭവിച്ചപ്പോൾ എലിസബത്ത് മാത്രമല്ല, അവളുടെ ഉദരത്തിലെ ശിശുവും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കുതിച്ചു ചാടി. പരിശുദ്ധാത്മാവിന്റെ നിറവിലൂടെ ലഭിക്കുന്ന ഈ സന്തോഷം അനുഭവിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും ദൈവം ഇന്നും നമ്മെ വിളിക്കുന്നുണ്ട്. ലൗകിക ക്ലേശങ്ങൾക്ക് ഒരിക്കലും എടുത്തു മാറ്റാനാവാത്ത ആനന്ദം നമ്മിലേക്കെത്തിക്കുന്ന ദൈവത്തിന്റെ അഭിഷേകത്തിനായി ഹൃദയത്തെ തുറക്കാൻ നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയെ പോലെ മറ്റുള്ളവരിലേക്കും സന്തോഷവും പകർന്നു കൊടുക്കത്തക്ക വിധത്തിലെ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഒരുക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എത്രയും ദയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിലോടി വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്നോർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകയെ, ദയുള്ള മാതാവേ, വിശ്വാസത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണീർ ചിന്തി പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ നിരസിക്കാതെ ദയാപൂർവം കേട്ടണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ വചനഭാഗം എല്ലാ മക്കളിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടി ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണമേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എന്നോടൊപ്പം പ്രാർത്ഥിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ആമേൻ.